ഭൗതിക വികാസവും നമ്മുടെ വിജ്ഞാന വികാസവും ഏതാണ്ട് ഉപകരണപരമായി തീരുകയും അവബോധപരമായി അത് നമ്മെ സ്പർശിക്കാത്ത മട്ടിലാവുകയും ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ട് ഇത് ഉപ ഉപകരണപരം മാത്രമായി അവബോധപരമായില്ല എന്ന ചോദ്യത്തിന്റെ ഉത്തരം വ്യക്തിപരമായി ഞാൻ കരുതുന്നത് ഈ ഗാർഹിക മണ്ഡലത്തിലാണ്. കാരണം ഗാർഹികതയുടെ മണ്ഡലത്തിൽ നിങ്ങൾക്ക് മതനിരപേക്ഷതയെയോ ജാതി വിരുദ്ധതയെയോ സമത്വഭാവനയെയോ തുല്യതാബോധത്തെയോ സംരക്ഷിക്കേണ്ടതില്ല എന്ന് പരിശീലിക്കുന്ന ഒരാള്, ഒരു കുഞ്ഞ് ഇത് പുറത്ത് നാട്ടി പറയാനുള്ള കാര്യമാണെന്ന് സ്വയമേവ സ്വാംശീകരിക്കും. അതുകൊണ്ട് നമ്മുടെ മതനിരപേക്ഷതയ്ക്ക് ഏൽക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന്, വാസ്തവത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, കേരളത്തിലെ ഹിന്ദുത്വം ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പില് പത്തൊമ്പത് ശതമാനം വോട്ട് നേടിയല്ലോ. എന്ന് വെച്ചാൽ അഞ്ചിലൊരാളുടെ വോട്ടാണ് കേട്ടോ, അഞ്ചിലൊരാളുടെ വോട്ടാണ്. ഇരുപത്തഞ്ച് ശതമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നിർണായകമായ രാഷ്ട്രീയ മാറ്റമായി മാറുകയും ചെയ്യും. ഈ വോട്ടിലേക്ക് അവരെത്തിയത് എങ്ങനെയാണ്? കേരളത്തിലെ ഏതെങ്കിലും ഒരു അടിസ്ഥാന പ്രശ്നം മുൻനിർത്തി ഒരു സമരവും ചെയ്തിട്ടല്ല. തൊഴിലില്ലായ്മക്കെതിരെയോ കാർഷിക പ്രശ്നത്തിനെതിരെയോ റബ്ബറിന്റെ വിലക്കുറവിനെതിരെയോ അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു അടിസ്ഥാന പ്രശ്നത്തെ മുൻനിർത്തി സമരം ചെയ്തിട്ടല്ല, മറിച്ച് ഈ പറയുന്ന വിഭാഗീയതയെയും വിദ്വേഷത്തെയും വലിയ തോതിൽ വ്യാപിപ്പിച്ചിട്ടാണ്. ഈ വ്യാപനം അരങ്ങേറുന്നത് ഏത് മണ്ഡലം വഴിയാണ്? പൊതുയോഗം വഴിയല്ല, ജാഥ വഴിയല്ല, മറിച്ച് നമ്മുടെ ഗാർഹിക മണ്ഡലങ്ങളെ കേന്ദ്രീകരിക്കുന്ന പുതിയ കൂട്ടായ്മകൾ വഴിയാണ്. വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയാണ് പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം. അതുവഴി പല രൂപത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ സാംസ്കാരിക അവബോധത്തിന്റെ തലത്തിൽ സമ്പൂർണമായ ഒരു ഒരു തലതിരിച്ചിടൽ നടത്താൻ പറ്റുന്ന മട്ടിലുള്ള ഒരു വലിയ മുൻകൈ വലതുപക്ഷ വീക്ഷണങ്ങൾക്ക് കൈവരുന്നു. ഇപ്പോ ഒരു യുദ്ധം വരുമ്പോ യുദ്ധം വേണ്ട എന്ന് പറയാനായിട്ട് ആയിരക്കണക്കിന് ആളുകൾ റോട്ടിൽ ഇറങ്ങുന്ന ഒരു പാരമ്പര്യം കേരളത്തിൽ എന്നും ഉണ്ടായിരുന്നു. ഇപ്പൊ യുദ്ധം വേണ്ടെന്ന് പറഞ്ഞവനെതിരെ രംഗത്തിറങ്ങാനാണ് ആളുകൾ ഇങ്ങനെ ഉത്സാഹപൂർവ്വം ഇറങ്ങിയത്. യുദ്ധം വേണ്ടെന്ന് സ്വരാജ് പോസ്റ്റിട്ടിട്ട് സ്വരാജിന്റെ പക്കറ്റ് കയറാനായിരുന്നു മൊത്തത്തിലൊരു വാസന. ഇതെങ്ങനെ സംഭവിക്കുന്നു? ഞാൻ പറയുന്നത് വലതുപക്ഷ ബോധം, മതനിരപേക്ഷ വിരുദ്ധമായ വർഗീയ ബോധം എന്ന് പറയുന്നത് വർഗീയതയുടെ പ്രത്യക്ഷ രൂപത്തിൽ രാഷ്ട്രീയ രൂപത്തിൽ തന്നെ കടന്നു വരണമെന്നൊന്നുമില്ല. ഞാൻ അതുകൊണ്ടാണ് ദേശീയ പ്രസ്ഥാനത്തിന്റെ കഥ പറഞ്ഞത്. ദേശീയ പ്രസ്ഥാനത്തിനുള്ളിൽ യാഥാസ്ഥിതികത്വം വേരുപിടിച്ച് നിന്നത്, വർഗീയത വേരുപിടിച്ച് നിന്നത് ഹിന്ദു മഹാസഭയിൽ അംഗത്വം കൊണ്ടല്ല, മറിച്ച് ഗാർഹികതയുടെ മണ്ഡലത്തെ പാരമ്പര്യ മൂല്യങ്ങൾക്ക് പുറത്തു കൊണ്ടുവരേണ്ടതില്ല എന്ന വീക്ഷണത്തിന്റെ ബലത്തിലാണ്. ഇത് പിന്നെ ഹിന്ദു മഹാസഭയാണ്.
ഹിന്ദു മഹാസഭ ഉണ്ടാവുന്നതിന് മുമ്പ് ഇതവിടെയുണ്ട്. കാരണം നിങ്ങൾ അടിസ്ഥാന ഘടനയ്ക്കകത്തുള്ള ഈ പൊളിച്ചുപണിയൽ നടത്തിയില്ലെങ്കിൽ അത് സുപ്രധാനമായ ഒരു പരാധീനതയായി മാറും എന്ന തിരിച്ചറിവ് കൊണ്ടുകൂടിയാണ് കൊച്ചി രാജാവിന്റെ ഐക്യകേരള പ്രഖ്യാപനത്തെ തള്ളി അത് ബ്രിട്ടീഷ് കമ്മട്ടത്തിലടിച്ച കള്ളനാണയം എന്ന നിലപാടെടുത്ത് ആധുനിക കേരളം മതനിരപേക്ഷമാകണം, ജനാധിപത്യപരമാകണം, സമത്വാധിഷ്ഠിതമാകണമെന്ന ഒരു സങ്കല്പത്തെ കേരളം എന്ന ആശയവുമായി ബന്ധിപ്പിക്കാനായിട്ട് ഇ എം എസ് ആ ലേഖനത്തിൽ തുനിഞ്ഞത്. ഞാനത് ഒരു സന്ദർഭം